നിങ്ങൾ ചോദിക്കും, നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുന്നുണ്ടല്ലോ, അപ്പം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ തന്നെ നോക്കിയാൽ പോരെ, ഈ മൂന്ന് മാസവും നമ്മളിത് നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷെ അങ്ങനെയല്ല. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും പി പി ബി എസുമായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി വരുമ്പം അത് നിങ്ങളുടെ ശരീരത്തിൽ ആ ഇൻസ്റ്റൻറ്റിൽ ഉണ്ടാകുന്ന ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ എത്രയാണോ അതാണ് നമുക്ക് അത് വഴിയിട്ട് അറിയാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ അത് മാത്രമല്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. മറ്റാ ദിവസത്തിന്റെ ബാക്കി സമയങ്ങളിൽ എത്രമാത്രമാണ് ശരീരത്തിന്റെ ഷുഗറിന്റെ അളവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ സപ്പോസ് ഫാസ്റ്റിങ് ഒരു നൂറ്റി ഇരുപതാണെങ്കിൽ ദിവസം മുഴുവനും നൂറ്റി ഇരുപതല്ല ആ ഷുഗറിന്റെ വാല്യൂ എന്ന് പറയുന്നത്. അത് വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ അത് കൂടും, ചിലപ്പോൾ അത് കുറയും, അങ്ങനെ നിൽക്കും. അപ്പോൾ ദിവസത്തിൽ ഒരു ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ഒരു വാല്യൂ ഉണ്ടാവും. എന്നാൽ അത് നമുക്ക് ഒരു ഈ ഒരു ഫാസ്റ്റിംഗ് എഫ് ബി എസും പി പി ബി എസും മാത്രം വെച്ചിട്ട് ഈ ആവറേജ് വാല്യൂ എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മൂന്ന് നാല് മാസം കൂടുന്ന സമയത്ത് എച്ച് ബി എ വൺ സിയുടെ ആ പെർസെൻറ്റേജ് എത്രയാണെന്നും അതുപോലെ എസ്റ്റിമേറ്റഡ് ആവറേജ് ഗ്ലൂക്കോസ് എത്രയാണെന്നും നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്.